മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധിക്ക് പരിഹാരമായിരിക്കുന്നു. ഈ വർഷവും ഏകജാലക സംവിധാനം വഴി പ്രവേശനം നടത്താൻ സർക്കാരും മാനേജ്മെന്റുകളും തമ്മിൽ ധാരണയിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം നഴ്സിംഗ് കൗൺസിൽ അനുമതി കിട്ടിയ കോളേജുകൾക്ക് ഇത്തവണയും അനുമതി നൽകുമെന്നും ധാരണയിലെത്തിയിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധിക്കാണ് പരിഹാരമായിരിക്കുന്നത്. സർക്കാരും മാനേജ്മെന്റുകളും എന്തൊക്കെ ധാരണയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്?
ശ്രുതി, കഴിഞ്ഞ ബുധനാഴ്ചയാണ് നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റും ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജും തമ്മിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ചർച്ചയിൽ നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റ് നിരവധി ആവശ്യങ്ങളാണ് മന്ത്രിയോട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് GST സംബന്ധിച്ചുള്ള വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് മന്ത്രിയോട് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ GST സംബന്ധിച്ചുള്ള വിഷയത്തിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷം മാത്രമേ ഒരു നിലപാട് അറിയിക്കാമെന്നതാണ് മന്ത്രി അന്ന് ഭാരവാഹികളെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ അഡ്മിഷന്റെ കാര്യത്തിൽ GST പിരിക്കേണ്ടതില്ല എന്നുള്ള മാനേജ്മെന്റിന്റെ തീരുമാനത്തിനോട് ആരോഗ്യ വകുപ്പിന് സമ്മതമാണെന്നും മന്ത്രി പ്രതിനിധികളോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അസോസിയേഷൻ മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ അനുകൂല നിലപാടാണ് മന്ത്രി ഭാരവാഹികളെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം അംഗീകാരം നൽകിയ എല്ലാ കോളേജുകൾക്കും അഫിലിയേഷൻ നൽകാൻ മന്ത്രി ആ ഒരു യോഗത്തിൽ അറിയിക്കുകയുണ്ടായി. ഇതിലടക്കം അന്തിമ തീരുമാനം വരും ദിവസങ്ങളിൽ യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്നാണ് സർക്കാരുമായിട്ട് ഇപ്പോൾ മാനേജ്മെന്റ് ഒരു ചർച്ച നടത്തുകയും ചർച്ചയിൽ ഈ നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധി പരിഹരിച്ചു എന്നുള്ള വാർത്തയും വരുന്നത്. ഈ നഴ്സിംഗ് പ്രവേശനത്തിൽ നിലനിന്നിരുന്ന പ്രതിസന്ധി ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. സർക്കാരും നഴ്സിംഗ് മാനേജ്മെന്റുമായി ചർച്ച നടത്തിയാണ് പരിഹാരമുണ്ടായിട്ടുള്ളത്. ഇത്തവണയും ഏകജാലകം വഴി തന്നെ പ്രവേശനം നടത്താമെന്നൊരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നഴ്സിംഗ് കൗൺസിൽ അനുമതി കിട്ടിയ കോളേജുകൾക്ക് ഇത്തവണയും അനുമതി നൽകാമെന്നൊരു തീരുമാനവും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പരിശോധന ഇല്ലാതെയായിരിക്കും അംഗീകാരം നൽകുക. അപേക്ഷാ ഫോമിന് GST ഒഴിവാക്കണമെന്ന മാനേജ്മെന്റുകളുടെ ആവശ്യവും ഇപ്പോൾ സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. ശ്രുതി,
വ്യക്തമാണ്. നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധി പരിഹാരമായിരിക്കുന്നു. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.